വീഴ്ചയുടെ അങ്ങേയറ്റം എന്ന് വിളിക്കാവുന്ന അവസ്ഥയായിരുന്നു എലോണിലൂടെ Mohanlal ഇന് സംഭവിച്ചത്. റിവ്യൂവിൽ പലരും വലിച്ചുകീറിയ അത്ര മോശമായിരുന്നില്ലെങ്കിലും പരാജയം അർഹിച്ച നീക്കം തന്നെ ആയിരുന്നു എലോണിന്റെ തിയേറ്റർ റിലീസ്. സ്ഫടികം റീ റിലീസിലൂടെ വരാനിരിക്കുന്ന നല്ല കാലത്തിന്റെ ചെറിയൊരു സൂചന നൽകി. ഒപ്പം മലയാളികൾ Mohanlal ഇന്റെ തിരിച്ചുവരവിനായി എത്രമാത്രം കാത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനും സാധിച്ചു. ജയിലറിലെ ആ അഞ്ചു മിനിറ്റ് കാമിയോ കേരളത്തിലെ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. കാണാൻ ആഗ്രഹിച്ച കാഴ്ചയ്ക്ക് ഒരു അന്യഭാഷാ ഡയറക്ടർ വേണ്ടി വന്നു എന്ന് മാത്രം. മാത്യു തരംഗം തന്നെ സൃഷ്ടിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തൊന്നിന് കാത്തിരുന്ന ആ യഥാർത്ഥ തിരിച്ചുവരവ് സംഭവിക്കുന്നു. Mohanlal ഇന്റെ പുതിയ സിനിമ കണ്ടിരിക്കാം എന്നൊരു വാക്ക് കേട്ടതേയുള്ളൂ. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അൻപത് കോടിയും കടന്ന് മുന്നേറുന്നു. മലയാളത്തിന്റെ Mohanlal എന്നത് വെറുമൊരു ടാഗ് ലൈൻ അല്ല എന്ന് തിരിച്ചറിയുകയാണ് അവിടെ. ഇതുകൊണ്ടൊന്നും Mohanlal ആരാധകരുടെയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സിനിമാ പ്രേമികളുടെയും ആഗ്രഹം തീരുന്നില്ല. നടനും താരവുമായി മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും Mohanlal തിളങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വാലിബന്റെ ഓരോ അപ്ഡേറ്റും വരുമ്പോഴും ആ പ്രതീക്ഷ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനമായി Mohanlal തന്നെ പാടിയ ഒരു പാട്ട് വരികയും അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തു. ഈ പാട്ട് പടത്തിന് യോജിച്ചതാണെങ്കിൽ ഓക്കെ, ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ ആണെങ്കിൽ ഇതിലും മികച്ച പാട്ടായിരുന്നു ഏനിവിടെ മുടിയഴിച്ചിട്ടിങ്ങാടിന് എന്ന ഓഡിയനിലെ സോങ്. അത് ആരാധകർ ഏറ്റെടുത്ത ഒരു പാട്ടായിരുന്നു. ലാലേട്ടൻ ഫാൻ എന്ന നിലയിൽ ഫാൻസിനോട് ഒരു അപേക്ഷയുണ്ട്. വലിയ ഓവർ ഹൈപ്പിൽ എൽ ജെ പി പടത്തിന് കയറി ഓളം വെക്കാൻ പോകാതെ ആ പടം നല്ലതാണോ അല്ലയോ എന്ന് നോക്കി വിലയിരുത്തുക. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഇടിയും പാട്ടും അല്ലാതെ പടം നല്ല സ്ലോ പേസിൽ ലിജോ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന സിനിമയാണെന്ന് തോന്നുന്നു. ലാലേട്ടൻ നന്നായി അഭിനയിക്കുന്ന നല്ല പടം ആയി മാറട്ടെ. റാക്ക് എന്ന സോങ് ഇറങ്ങിക്കഴിഞ്ഞ് ചിലരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയായിരുന്നു എത്തിയത്. നന്നായെന്നും നന്നായില്ല എന്നും ഉള്ള രീതിയിൽ പല അഭിപ്രായങ്ങൾ വന്നു. എന്നാൽ പ്രേക്ഷകർ ഈ പാട്ടിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. വേറെ തലത്തിൽ എത്തിക്കുന്ന ഒരു സോങ്. ഹൈപ്പ് കൂടുതൽ കൊടുക്കരുത് എന്ന് തന്നെയാണ് പലരും മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് പറയുന്നത്. കാരണം മലൈക്കോട്ടൈ വാലിബന് വലിയ രീതിയിലുള്ള ഹൈപ്പുണ്ട്. എൽ ജെ പി എങ്ങനെയാണ് പണം തരുന്നതെന്ന് എല്ലാവർക്കും ഒരു ഐഡിയമുണ്ട്. അതെന്തായാലും ഉള്ളിൽ വച്ചേക്കണം എന്നാണ് ഓരോ പ്രേക്ഷകനും പറയുന്നത്. ഈ പാട്ടിനും ആ മിക്സഡ് റെസ്പോൺസ് വരുമ്പോഴും സ്വീകരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. Mohanlal ഇനെ സംബന്ധിച്ച് ഇതൊരു തിരിച്ചുവരവിന്റെ സമയമാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഒരു Mohanlal ചിത്രം തിയേറ്ററുകളിൽ മികച്ച വിജയം നേടുന്നു. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ നേരായിരുന്നു അത്. അദ്ദേഹത്തിന്റെ അപ്കമിംഗ് ലിസ്റ്റും പ്രേക്ഷകാവേശം ഉണ്ടാക്കുന്നതാണ്. അതിൽ ആദ്യം എത്തുക ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടെ വാലിബനാണ്. പ്രൊമോഷണൽ മെറ്റീരിയലുകൾക്കെല്ലാം വലിയ സ്വീകാര്യത ലഭിക്കുന്ന വാലിബന്റെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഗാനവും വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. റാക്ക് പാട്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് Mohanlal ആണ്. ഗാനത്തിന് ഇതിനോടകം യൂട്യൂബിൽ വൺ മില്യൺ കാഴ്ചക്കാരെയാണ് ലഭിച്ചിരിക്കുന്നത്. മ്യൂസിക് ലിസ്റ്റിൽ യൂട്യൂബ് ട്രെൻഡിംഗ് നമ്പർ വണ്ണുമാണ് ഈ ഗാനം. ഒരു ദിവസം കഴിയുമ്പോൾ ഒന്നേ പോയിന്റ് ആറ് മില്യൺ കാഴ്ചക്കാരെ നേടുകയും അതുപോലെ തന്നെ അൻപതിനായിരത്തിന് മുകളിലുള്ള ലൈക്കുകൾ നേടുകയും ചെയ്തു ഈ പാട്ട്. കമന്റുകൾ നോക്കിയാൽ എല്ലാവർക്കും ഈ പാട്ട് ഒരു പ്രത്യേക രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ മെറ്റീരിയലുകൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആകുകയും വൈറലാകുകയും ചെയ്യുന്നു. വലിയ ഹൈപ്പ് കൂടുകയും ചെയ്യുന്നു. അപ്പോഴൊക്കെ ആരാധകർ ഹൈപ്പ് ഒത്തിരി കൂട്ടരുത് എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളുമായി എത്താറുണ്ട്. കാരണം നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു എൽ ജെ പിയുടെ Mohanlal ചിത്രമാണ്. എൽ ജെ പി എങ്ങനെയാണ് സിനിമ ഒരുക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, അത് മനസ്സിൽ വെച്ചേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എത്തുന്നത്.